പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ മുസ്ലിം ലീഗിനുള്ളിൽ ഭിന്നത. കെ എം ഷാജിയുടെ പരിപാടി നേതൃത്വം മുടക്കിയെന്ന ആരോപണം. പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് പി വി അൻവറിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ. എന്നാൽ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് നിലമ്പൂരിലെ മുസ്ലിം ലീഗ് നേതൃത്വം. ശബ്ദ സന്ദേശം പുറത്ത്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഞാൻ നിലമ്പൂർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സി എച്ച് ഇക്ബാലാണ്. ഇത്തരത്തിലുള്ള ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വിധത്തിൽ ഒന്നാം തീയതി കെ എം ഷാജി നിലമ്പൂരിൽ എന്ന രൂപത്തിലുള്ളൊരു പ്രോഗ്രാം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു പോസ്റ്റർ നമ്മൾ തയ്യാറാക്കി എവിടെയും വിതരണം ചെയ്തിട്ടില്ല. ഇത് പാർട്ടിയുടെ പേരിൽ വ്യാജ പ്രചാരണം നടത്തുന്നതിന് വേണ്ടി ചില തൽപര കക്ഷികൾ പടച്ചുണ്ടാക്കിയതാണ് എന്ന് നല്ലവരായ സഹപ്രവർത്തകർ മനസ്സിലാക്കണം. ഈ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ചില വ്യാജ വാർത്തകൾ നമ്മുടെ ഒട്ടനവധി പ്രവർത്തകർക്ക് പ്രയാസങ്ങളുണ്ടാക്കും. സോഷ്യൽ മീഡിയയിലൂടെ നാഥനില്ലാത്ത വിധത്തിലുള്ള പ്രചാരണം നടത്തി നമ്മുടെ പ്രവർത്തകർ വലിയ ആവേശത്തോടു കൂടെ പല പ്രദേശങ്ങളിൽ നിന്നും നിലമ്പൂരിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉണ്ടായേക്കാവുന്ന വിഷമങ്ങൾ നമ്മുടെ പ്രവർത്തകർക്ക് വളരെ വലുതായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അറിവോടുകൂടെ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനൊരു
ശിവദാസ് ഉണ്ട്. ശിവദാസ്, അൻവറിന്റെ ലീഗ് പ്രവേശനം ഒരു ഭാഗത്ത് ചൂടുള്ള ചർച്ചയായിട്ട് പലയിടത്തും പുരോഗമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രതികരണം, അത് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് യു ഡി എഫുമായി തീരുമാനിച്ചായിരിക്കും കൂടുതൽ തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് തള്ളിക്കളയുന്ന ഒരു സാഹചര്യമല്ല ഇന്നലെ ഉണ്ടായത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ ഭിന്നത മുസ്ലിം ലീഗിൽ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം കരുതാൻ, അല്ലേ?
തീർച്ചയായും ദേവിക ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ പി വി അൻവറിന്റെ വിവാദ പരാമർശങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹം ഉയർത്തിവിട്ട ആരോപണങ്ങളും സി പി എമ്മിനുള്ളിൽ മാത്രമല്ല, അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്കും കടക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട കടുത്ത ഭിന്നത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നിലമ്പൂരിൽ പി കെ എം ഷാജി പങ്കെടുക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പോസ്റ്ററുകളും അതോടൊപ്പം തന്നെ ഫ്ലെക്സ് ബോർഡുകൾ അടക്കം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വ്യാപകമായി തന്നെ പ്രചരിപ്പിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിലടക്കം ഇത് സജീവമായി തന്നെ ചർച്ചയായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു പരിപാടി മുസ്ലിം ലീഗ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ഇക്ബാൽ മുണ്ടേരി പറയുന്നത്. ഇത്തരത്തിൽ ഈ പി വി അൻവർ ഉന്നയിച്ച ഒരു നക്സസ് വിവാദം അത് മുസ്ലിം ലീഗിനുള്ളിൽ തന്നെ നിലനിൽക്കുന്നു എന്നതിൻ്റെ, മുസ്ലിം ലീഗിനുള്ളിലും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്കും കടക്കുന്നു എന്നതിൻ്റെ കൃത്യമായ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വിവാദം. കാരണം മുസ്ലിം ലീഗിന്റെ നേതൃത്വം തന്നെ ഇടപെട്ടാണ് ഇത്തരത്തിൽ ഒരു പരിപാടി ഒഴിവാക്കിയത് എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ വ്യാപകമായി തന്നെ സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രചരിപ്പിക്കപ്പെടുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അറിവോടെയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ നിലമ്പൂരിലെ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇതിനെ പൂർണ്ണമായും എതിർക്കുകയാണ്. ഇത് വ്യാജമായ ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ വ്യാജമായ പ്രചാരണമാണ് നടക്കുന്നത്. അങ്ങനെ നിലമ്പൂരിലെ ഒരു മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റിയോ മുസ്ലിം ലീഗിലെ ഏതെങ്കിലും തരത്തിലുള്ള നേതൃത്വമോ അത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ഈ പി വി അൻവർ ഉയർത്തിവിട്ട ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അത് വലിയ രീതിയിൽ മലപ്പുറം ജില്ലയിലെ ഇതര രാഷ്ട്രീയ പാർട്ടികളെ കൂടി സ്വാധീനിക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. ഇതിനിടെ പി വി അൻവറുമായി ബന്ധപ്പെട്ട മറ്റ് പരാതികളും അതോടൊപ്പം തന്നെ അദ്ദേഹവുമായി ഉയർന്ന ആരോപണങ്ങളെല്ലാം തന്നെ അന്വേഷിക്കാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. പി വി അൻവർ ഉൾപ്പെട്ട നിരവധി കേസുകൾ നിലനിൽക്കുന്നുണ്ട്. കക്കാടവും അനധികൃതമായ നിർമ്മാണങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹം ഉൾപ്പെട്ട മറ്റ് സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ അടക്കം, അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ കൊലപാതകത്തിൽ അദ്ദേഹം രണ്ടാം പ്രതിയായിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ കേസുകളെല്ലാം തന്നെ അന്വേഷിക്കാനുള്ള ഒരു നീക്കത്തിലാണ് പോലീസ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള നടപടികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ മറുഭാഗത്ത് നടക്കുന്നത്. എന്തായാലും പി വി അൻവർ ഉയർത്തിവിട്ട ഈ ആരോപണങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലടക്കം ചർച്ചയാവുകയും അതിന്റെ അലിയൊളികൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലേക്കും കടന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടാകുക. ഇതിനിടെ സി പി എം തന്നെ അൻവറിനെതിരെ പരസ്യമായി തന്നെ പ്രചാരണ രംഗത്ത് വന്നിരുന്നു. ഇനിയുള്ള അവരുടെ യോഗങ്ങളിലെല്ലാം തന്നെ ബ്രാഞ്ച് കമ്മിറ്റികളിലും ഏരിയ കമ്മിറ്റി യോഗങ്ങളിലടക്കം തന്നെ പി വി അൻവറിനെ തുറത്തു തുറന്നു കാട്ടുക എന്നൊരു നീക്കവും അവർക്ക് ഉണ്ട്. അത് പരസ്യമായി തന്നെ പറയാനുള്ള നീക്കമാണ് അവരുടെ ഭാഗത്തുനിന്നും. മത മൗലികവാദ സംഘടനകളുടെ പിൻബലത്തിലാണ് പി വി അൻവർ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും പരാമർശങ്ങളും ഉന്നയിക്കുന്നത് എന്നാണ് ഇപ്പോൾ സി പി എം തുറന്നു പറഞ്ഞത്. ഇന്നലെ പാലോളി മുഹമ്മദ് കുട്ടി വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം പറഞ്ഞിരുന്നു. S D P I, Jamaat-e Islami പോലുള്ള സംഘടനകളാണ് പി വി അൻവറിന് പിന്നിൽ എന്ന് പാലോളി മുഹമ്മദ് കുട്ടി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു കാട്ടുക എന്നൊരു ലക്ഷ്യം സി പി എമ്മിനും ഉണ്ട്. അവരുടെ വരും ദിവസങ്ങളിലുള്ള സമ്മേളനങ്ങളിൽ സമ്മേളനങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റു പൊതുപരിപാടികളിലും ഇത് തുറന്നു കാട്ടുക എന്ന ലക്ഷ്യവും തീരുമാനവും സി പി എമ്മിന് പിന്നിലുമുണ്ട്. ദേവിക,
ശിവദാസ്, ഈ ഭിന്നത രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലും ഈ പി വി അൻവറിന്റെ ലീഗ് പ്രവേശനം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ തുടരുന്നൊരു സാഹചര്യമുണ്ടല്ലേ? കാരണം കുഞ്ഞാലിക്കുട്ടി ഇത് തള്ളിക്കളഞ്ഞതുമില്ല. ഇന്നലെ പി എം എ സലാം സംസാരിച്ചപ്പോഴും അദ്ദേഹം ഈ പി വി അൻവറിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നിലപാടും വ്യക്തമാക്കിയിരിക്കുന്നത്.
തീർച്ചയായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ഇപ്പോഴും അനിശ്ചിതമായി തന്നെ തുടരുകയാണ്. കാരണം നിലപാട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ഒരു പൊതുസമ്മേളനം ഉണ്ടായിരുന്നു, സംഘടിപ്പിച്ചിരുന്നു. ആ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം കൃത്യമായ ഒരു നിലപാട് സൂചിപ്പിച്ചിരുന്നില്ല. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് താൻ കൂടുമാറും എന്നത് അദ്ദേഹം കൃത്യമായി തന്നെ ആ ഒരു സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നില്ല. പക്ഷേ ചില സൂചനകൾ അദ്ദേഹം നൽകിയിരുന്നു. അതായത് മതേതര സ്വഭാവമുള്ള സംഘടനകളിലേക്കായിരിക്കും എന്ന് ഒരു സൂചന അദ്ദേഹം നൽകിയിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വരവിനെ സ്വാഗതം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലടക്കം മുസ്ലിം ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് അത്തരത്തിലൊരു ഒരു സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് തന്നെ ഇട്ടിരുന്നു. ഇക്ബാൽ മുണ്ടേരി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിനെതിരെ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ നേതൃത്വവും ഇത് നിരാകരിച്ചിട്ടില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പറഞ്ഞത് ഈ നിലവിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല, ഇക്കാര്യങ്ങളെല്ലാം തന്നെ പാർട്ടി തീരുമാനിച്ച ശേഷമായിരിക്കും അദ്ദേഹം ലീഗിലേക്ക് വരണോ വരണ്ടയോ എന്ന കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുക. നേരത്തെ അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു സാധ്യത വിരളമാണ്. അത് പിന്നീടുള്ള ഒരു സാധ്യത മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിലേക്ക് വരുമോ എന്ന കാര്യം നേതൃത്വവുമായുള്ള ചർച്ചകൾക്ക് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത്തരത്തിൽ ചർച്ചകൾ നടന്നതിന് ശേഷം മാത്രമേ അക്കാര്യത്തിലെല്ലാം തന്നെ തീരുമാനമുണ്ടാകൂ. എന്തായാലും ഇപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ല. മുസ്ലിം ലീഗ് നേതൃത്വം പക്ഷേ ഇതിനെ തള്ളി പറഞ്ഞിട്ടുമില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പി എം എ സലാമിന്റെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രസ്താവനകളും അത് സൂചിപ്പിക്കുന്നുണ്ട്. ദേവിക.
നന്ദി ശിവദാസ്.